ഹലോ നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ വീഡിയോ കാണുക വീഡിയോയിലേക്ക് പോകുമ്പോൾ എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് സർക്കാരിൻ്റെ അറിയിപ്പ് അനുസരിച്ച് കുടിശ്ശിക പെൻഷനിൽ രണ്ട് മാസത്തെ തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ വർഷം വിതരണം ഉണ്ടായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാർച്ച് മാസത്തെ തുക ആയിരിക്കും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക പക്ഷേ ഇതിൻ്റെ വിതരണ തീയതി ഇതുവരെ സർക്കാർ അറിയിച്ചിട്ടില്ല സർക്കാരിൻ്റെ പുതിയ അറിയിപ്പ് അനുസരിച്ച് ഈ മാസം ലഭിക്കുന്നത് തനത് മാസത്തെ പെൻഷൻ തുകയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലെ പെൻഷൻ തുകയായിരിക്കും സർക്കാർ ഇനി വിതരണം ചെയ്യുക ഉപതിരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്ന സാഹചര്യത്തിൽ അതിന് മുമ്പായി പെൻഷൻ കുടിശ്ശിക രണ്ട് മാസത്തെ തുക വിതരണം ചെയ്യുന്നതായിരിക്കും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി പെൻഷൻ മസ്റ്ററിംഗ് ഇപ്പോൾ പുരോഗമിച്ചിരിക്കുകയാണ് കാലവർഷം ശക്തിയാർജ്ജിച്ച ഈ സാഹചര്യത്തിൽ ഒരുപാട് ആളുകൾ ഒരുമിച്ച് അക്ഷയ കേന്ദ്രങ്ങളിൽ പോകുന്നതിന് പകരം അക്ഷയ കേന്ദ്രങ്ങൾ വിളിച്ച് നെറ്റ്വർക്ക് ലഭ്യമാണോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അക്ഷയ സെൻറ്ററുകളിൽ പോവാൻ ശ്രദ്ധിക്കുക അതുപോലെ കിടപ്പ് രോഗികളോ വയ്യാത്ത ആളുകളോ ഉണ്ടെങ്കിൽ അവർ ഈ സമയത്ത് ബുദ്ധിമുട്ടി അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തേണ്ട അവർക്ക് വീട്ടിൽ വെച്ച് തന്നെ അക്ഷയ പ്രതിനിധികൾ മസ്റ്ററിംഗ് ചെയ്ത് നൽകുന്നതാണ് അതിന് അൻപത് രൂപയാണ് ഫീസായി നൽകേണ്ടത് അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുപ്പത് രൂപയാണ് ഫീസ് നൽകേണ്ടത് അതുപോലെ ക്ഷേമനിധി ബോർഡ് വഴിയും അതുപോലെ സാമൂഹിക സുരക്ഷാ സ്കീമ് വഴിയും പെൻഷൻ സ്വീകരിക്കുന്നവർ അവർ രണ്ട് മസ്റ്ററിങ്ങും ചെയ്യേണ്ടതാണ് അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ് നോക്കാം ഈ കാലവർഷകാലത്തെ ഏറ്റവും കനത്ത മഴയിലാണ് കേരളം ചൊവ്വാഴ്ച രാവിലെ വരെ എട്ട് നാപ്പത്തി അഞ്ച് സെന്റിമീറ്ററാണ് ശരാശരി പെയ്തത് വടക്കൻ കേരളത്തിൽ ദിവസങ്ങളായി തോരാ മഴയാണ് തൃശൂരി ഇടുക്കി കോഴിക്കോട് ജില്ലകളിലാണ് കൂടുതൽ പെയ്തത് വടക്കൻ കേരളത്തിൽ തീവ്രമായ മഴ തുടരുമെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനമുണ്ട് മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ ബുധനാഴ്ച ഓറഞ്ച് മുന്നറിയിപ്പാണ് ബംഗാൾ ഉൾക്കടലിന് പത്തൊൻപതിന് രൂപപ്പെടാൻ സാധ്യതയുള്ള ന്യൂനമർദ്ദത്തെ തുടർന്ന് ഓഗസ്റ്റ് മൂന്ന് വരെ ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു ഇടുക്കിയിലും മധ്യ കേരളത്തിലുമാണ് കൂടുതൽ മഴ പ്രവചിക്കുന്നത് സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ ആറുപേരും മരിച്ചു പേരൂർക്കട നെടുമങ്ങാട് റോഡിൽ വയില ആറാം കളി ശക്തമായ കാറ്റിൽ ആൽമരം കടപുഴകി വീണ കാൽ മരിച്ചു തൊളിക്കോട് പരപ്പാറമങ്കാട് തടത്തരിക്കത്ത് മുകളിൽ ഭവനിയിൽ സതീഷന്റെ ഭാര്യ മോളി നാൽപ്പത്തിരണ്ട് വയസ്സാണ് മരിച്ചത് കാറോടിച്ചിരുന്ന സുഹൃത്ത് പരിക്കുകളോടുകൂടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് ചൊവ്വാഴ്ച രാത്രി ഏഴരയോടുകൂടിയാണ് സംഭവം നിന്ന് നെടുമങ്ങാട്ടോട് വരികയായിരുന്ന ആൾട്ടോ കാറിന് മുകളിലാണ് മരം വീണത് പൂർണ്ണമായും തകർന്ന കാറിൽ മോളി ഏറെ നേരം കുടുങ്ങിക്കിടന്നു ഒപ്പമുണ്ടായിരുന്നയാൾ കാർ നിർത്തി സമീപത്തെ കടയിൽ കയറിയതിനാൽ നിസ്സാര കൂടി രക്ഷപ്പെട്ടു തിരുവനന്തപുരത്ത് നിന്നും നെടുമങ്ങാടോട്ടുള്ള അഗ്നിരക്ഷാ സേനയും പോലീസും സ്ഥലത്തെത്തി മരത്തിന്റെ ശിഖരങ്ങളെ മുറിച്ചു മാറ്റി കാർ പൊളിച്ചാണ് മോളിയെ പുറത്തെടുത്തത് ഉടൻ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല മോളിയുടെ മക്കൾ അഭിരാമം അദ്വൈതമാണ് വടക്കാഞ്ചേരി കണ്ണമ്പ്രയിൽ ഉറങ്ങിക്കിടക്കുന്ന അമ്മയും മകനും വീടിൻ്റെ ചുമരിടിഞ്ഞ് വീണ് മരിച്ചു കൊടക്കുന്ന വീട്ടിൽ സുലോചനയും മകൻ രഞ്ജിത്തുമാണ് മരിച്ചത്